ഹലോ ഫ്രണ്ട്സ്, മുടിക്ക് ഫലപ്രദമായ ഒരു ടിപ്സാണ്. നീർക്കെട്ടും ഉണ്ടാവില്ല. വലിയ ബീറ്റ്റൂട്ട് എടുത്ത് മിക്സിയിൽ വെള്ളം ചേർക്കാതെ അടിച്ചെടുക്കുക. ഇതിൽ കുറച്ച് പനിക്കൂർക്ക പനിക്കൂർക്കയുടെ നീരും ചേർത്ത് ചൂടാക്കുക. രണ്ടര സ്പൂൺ മൈലാഞ്ചി പൊടിയും ഇട്ട് ഇളക്കുക. ഈ രീതിയിൽ ആകുമ്പോൾ ഓഫ് ചെയ്യുക. ഇത് രാത്രി രാത്രിയിൽ ഇരുമ്പ് ചട്ടിയിൽ ചെയ്യുക. രാവിലെ പുരട്ടുക. മുടി നരയുള്ളവർ മുടി ഡ്രൈ ആയിരിക്കണം. എണ്ണ ഒട്ടും കാണരുത്. ഇത് മുടിയിൽ അപ്ലൈ ചെയ്യുക. രണ്ട് മണിക്കൂർ കഴിഞ്ഞ് കഴുകുക. ഷാമ്പുവോ സോപ്പോ ഇടരുത്. വെറുതെ കഴുകണം. രണ്ട് ദിവസം ചെയ്താൽ വളരെ നല്ലതാണ്. ഡൈ ചെയ്ത മുടിയിൽ പിടിക്കണമെങ്കിൽ മൂന്നോ നാലോ ദിവസം അടുപ്പിച്ച് ചെയ്യണം. ഇതിൻ്റെ റിസൾട്ട് കമൻറ്റിൽ ഇടുക. സബ്സ്ക്രൈബ് ചെയ്യുക.